ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. നമ്മൾ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, റൂമിലാണ് ഉള്ളത്. ഇനിയിതാ എന്താ പറയുക, ഇന്ന് ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പള്ളി കുറേ ദൂരത്താണ്. അപ്പോൾ എനിക്ക് കാലിനൊന്ന് ഓക്കെ ഓക്കെ ആവുന്ന സമയത്താണ് പോകുന്നത്. അപ്പോൾ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതാ കുറേ അലക്കി ഇവിടെ ആറിയിട്ടുണ്ട്. ഇത് കണ്ടോ, കസേരയിലും ചെയർ ഇതുണ്ട്. ഇതിലെല്ലാം നമ്മൾ അലക്കി ആറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് മടക്കി വെക്കണം പോകുന്നതിന് മുമ്പ്. കൂട്ടുകാരൻ വിളിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് വേണം നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണത്തോടെയും വരുന്നത്, ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് വേഗം അത് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മൾ വേഗം തന്നെ നമുക്കിതാ ഇത് ഷോക്സുകളാണ് നമ്മൾ ഷൂവിനിടുന്നത്. അപ്പം ഷോക്സുകളെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു കവറിലാക്കാം. കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഷോക്സും കൂടെ ഉണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ഞാൻ പിന്നെ വീട്ടിൽ നിന്നിരുന്ന നിക്കറൊക്കെ ഉണ്ടല്ലോ, അപ്പം അതെല്ലാം പിന്നെ ഇതിൽ തന്നെ ഇടും, ഈ ഷോക്സിന്റെ ഇതിൽ തന്നെ ഇടും. അപ്പൊ പെട്ടെന്ന് നോക്കിയാൽ കാണും, അല്ലെങ്കിൽ തിരക്ക് പിടിക്കുന്ന സമയത്ത് കാണത്തില്ല. ജോലിയൊക്കെ പോയി വന്ന് എങ്ങനെയെങ്കിലും കുളിച്ചൊന്ന് കിടന്നാൽ മതി ഇതാവും. അപ്പൊ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ചിലപ്പോ ഒന്നും കാണാതാവും. ഇതൊക്കെ എൻ്റെ പെങ്ങളുടെ മക്കൾ തന്ന ഷർട്ടുകളാ. സോ അതൊക്കെ കൊണ്ട് നല്ല മണം, ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ ഇടുമ്പം അവരൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ കൂടെ ഉള്ളത് പോലൊരു ഫീലാണ് എനിക്ക്. അപ്പം അത് രണ്ടും മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് പുതപ്പ്. ഇതെല്ലാം അലക്കി ആറിയിട്ടതാണ്. എനിക്ക് കുറച്ചധികം വൃത്തി കൂടുതലുള്ള ഒരാളാണ്. കാരണം എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്. എനിക്ക് ചെറിയൊരു പൊടി ഉണ്ടായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്തിലെങ്കിലും ചെറിയ അഴുക്കൊക്കെ ഉണ്ടെങ്കിലോ എനിക്ക് എന്താ പറയുക പറ്റൂല. അതുകൊണ്ട് ഞാൻ ആഴ്ചക്കാഴ്ചക്ക് പുതപ്പലക്കും, 2-3 ദിവസം കൂടുമ്പോൾ ബെഡ്ഷീറ്റ് അലക്കും. ഒന്നിക്ക് ഒന്നരാട് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും. അപ്പം കൂട്ടുകാർ ഇതെന്തിനാ ഇങ്ങനെ മാറ്റുന്നതെന്ന് ചോദിക്കും. പക്ഷെ എനിക്കത് മാറ്റാതെ പറ്റത്തില്ല. എന്തെങ്കിലും ചെറിയ സ്മെല്ലുണ്ടെങ്കിൽ പോലും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റൂല. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ തെരുവിലൊക്കെ കിടന്നുറങ്ങിയതല്ലേ, ഇപ്പം എന്താ അങ്ങനെ പറ്റാത്തതെന്ന്. ഇപ്പം എനിക്ക് അലർജിയുടെ അസുഖം കുറച്ച് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ക്ലീനാക്കി വെച്ചില്ലെങ്കിൽ തീരെ പറ്റൂല, തുമ്മി തുമ്മി മരിക്കാറുണ്ട്. തെരുവിലൊക്കെ കിടന്നാലും ശരിയാണ്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്റ്റോറി അറിയാമല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ ഇങ്ങനെ കിടന്ന് കിടന്ന് ശീലിച്ചുകൊണ്ട് പൊടി ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ട് കിടക്കൽ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ ഇതെല്ലാം നല്ല മടക്കി വെച്ചിട്ട് ഇതെല്ലാം നമുക്ക് അൽമാരിയിൽ കൊണ്ടുവെക്കാം.
ഞാൻ പിന്നെ ഇനിയിപ്പം ഡെയിലി വ്ലോഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നില്ല കേട്ടോ. കാരണം വ്ലോഗിന് വലിയ രീതിയിലുള്ള വ്യൂ ഒന്നും വരുന്നില്ല. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്തിട്ടും അത് വേണ്ട രീതിയിൽ പറ്റുന്നില്ല. അതുകൊണ്ട് കണ്ടന്റ് റീൽസ് വീഡിയോ മാത്രം ഇട്ടിട്ട് പോവാണ്. വ്ലോഗ് ഡെയിലി ഇടണ്ടെന്നാണ് ഇപ്പോഴും തീരുമാനിച്ചത്. കാരണം വ്ലോഗ് ഇടാൻ നല്ല പണിയുണ്ട്, അത് എഡിറ്റ് ചെയ്യണം, സമയത്ത് പോസ്റ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് പണി ഇതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ട് തൽക്കാലം വ്ലോഗ് ചെയ്യണ്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പം എത്തിയിരിക്കുന്നത്. ഇതൊരു പക്ഷേ ലാസ്റ്റ് വ്ലോഗായിരിക്കും. കാരണം വ്ലോഗ് കാണാൻ ആളില്ല. ഇപ്പൊ ഒരു 300 പേരോ 400 പേരോ ഒന്നും കണ്ടോണ്ട് നമുക്കൊരു കാര്യമില്ല ഇപ്പം. അപ്പൊ നിങ്ങൾ എനിക്ക് അഹങ്കാരമില്ല, അഹങ്കാരമില്ല. കഴിഞ്ഞ 3.5 വർഷമായിട്ട് ചെയ്യുകയല്ലേ. അപ്പം ഈ 3.5 വർഷമായിട്ട് ഞാൻ ചെയ്തിട്ട് പോലും എനിക്ക് എന്റെ സ്റ്റോറി പറഞ്ഞ വ്ലോഗ് അല്ലെങ്കിൽ അങ്ങനെ വല്ലതും പറയുമ്പോ അല്ലാതെ എന്റെ നോർമൽ വ്ലോഗിലൊന്നും വ്യൂ കയറുന്നില്ല. ഒരു 1K 2K 2K 3K ഒന്നും വ്ലോഗിന് വ്യൂ പോയിട്ട് കാര്യമില്ല. അത് ഈ വ്ലോഗ് ചെയ്യുന്നവർക്കറിയാം. അതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. നമ്മളെ കഷ്ടപ്പെടുന്നതിനുള്ള യാതൊരു പ്രതിഫലം ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പം വ്ലോഗ് ചെയ്യേണ്ട, റീൽസ് മാത്രം ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പൊ പോണത്. കാരണം എന്റെ കാലിനൊക്കെ വയ്യാതെ ഒരുപാട് സ്ഥലത്ത് പോയി വീഡിയോ ഒക്കെ പിടിച്ചിട്ടിട്ടും അത് വേണ്ട രീതിയിൽ റീച്ച് ആവുന്നില്ല. അതുകൊണ്ട് വ്ലോഗ് തൽക്കാലം നിർത്തി വെക്കാന്നുള്ളൊരു തീരുമാനത്തിൽ. ഇന്നലെ ഒരു ഗെയിം ഷോ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ എന്റർടൈൻ ചെയ്ത് നിങ്ങളെ സന്തോഷിപ്പിച്ച് ഒരു കൂളായുള്ള ഒരു വീഡിയോസാണ് മിക്ക വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പം അത് നിങ്ങൾക്ക് കണക്ട് ആവുന്നില്ല, പിന്നെ ഞാൻ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് മിക്കവാറും ഇനി ഇതിന്റെ ഇപ്പൊ ലാസ്റ്റ് വ്ളോഗ്സ് ആയിരിക്കും. ഈ വ്ളോഗ്സ് ഞാൻ ചെയ്യുന്നുണ്ടാവില്ല. കാരണം എനിക്കിതിൽ സക്സസ്ഫുൾ ആവാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, 3.5 വർഷമായി. അപ്പം എന്റെ സ്റ്റോറി പറയുന്ന വ്ളോഗിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ അങ്ങനെ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള മാറ്റർ സംസാരിക്കുമ്പോൾ മാത്രം വ്യൂ വരും. ഇല്ലാത്ത വ്ളോഗിനൊന്നും ഡെയിലി വ്ളോഗിനൊന്നും ഇങ്ങനെ വ്യൂ വരുന്നില്ല. അതുകൊണ്ട് വ്ളോഗ് നിർത്താന്നാണ് ഞാൻ സുഹൃത്തുക്കളൊക്കെ വിചാരിക്കുന്നത്. കാരണം നമുക്കൊരു കാര്യം ചെയ്തിട്ട് 1 വർഷം ശ്രമിക്കാം, 2 വർഷം ശ്രമിക്കാം, 3 വർഷം ശ്രമിക്കാം. അപ്പൊ 3.5 വർഷമായി. വരുന്ന ഡിസംബർ, ഈ അടുത്ത മാസം ഡിസംബർ 24 ആകുമ്പോഴേക്കും ഞാൻ വ്ളോഗ് തുടങ്ങിയിട്ട് 4 വർഷം കംപ്ലീറ്റ് ആവും. 4 വർഷം കംപ്ലീറ്റ് ആവും. അപ്പം എന്താ പറയുക, 4 വർഷം ചെയ്തിട്ട് പോലും എനിക്കൊരു യൂട്യൂബ് വ്ളോഗ് സക്സസ്ഫുൾ ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയാത്ത കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വ്ളോഗ് ഞാനിവിടെ വ്യൂ വരാത്തതുകൊണ്ട് ഇവിടെ നിർത്തുന്നതായിരിക്കും. കാരണം എൻ്റെ ഷോർട്സിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്റ്റോറി പറയുന്ന വ്ളോഗിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറെ കമന്റ് ഇടുക അല്ലാതെ എൻ്റെ നോർമൽ വ്ളോഗ്സ് ഒന്നും ആരും അങ്ങനെ കാണുന്നില്ല. കാണുന്നുണ്ടെങ്കിൽ ഇത്രയും വ്യൂ കുറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നമ്മളിതാ വ്ളോഗിന്റെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. ഇനി ഭാവി ചെയ്യൂല്ലോ എന്ന് അറിയത്തില്ല. വ്ളോഗിന്റെ പരിപാടി നിർത്താന്നുള്ള പ്ലാനിങ്ങിലാണ്. കാരണം നമ്മൾ ചെയ്യുന്നതിന് വ്യൂ വരാത്തതുകൊണ്ട് നമ്മൾ എടുക്കുന്ന അധ്വാനത്തിൽ അതിന്റെ പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ എനിക്ക് ഒരുപാട് സമയം ഞാൻ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, എഡിറ്റിംഗ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടന്റ് റീൽസും ചെയ്യുന്നുണ്ട്. കണ്ടന്റ് റീൽസ് ഒക്കെ നല്ല രീതിയിൽ വ്യൂ പോകുന്നുണ്ട്. അതുപോലെ വ്ളോഗും പോയിരുന്നെങ്കിൽ എനിക്കൊരു ബെനിഫിറ്റ് ആയേനെ. അപ്പൊ എന്താ പറയാ, അപ്പൊ ആ ഒരു ബെനിഫിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വ്ളോഗ് തൽക്കാലം നിർത്താൻ പോവാണ്. കാരണം എന്നെക്കൊണ്ട് പറ്റൂല. പറ്റുന്ന രീതിയിലൊക്കെ 4 വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത ഡിസംബർ 25-ന് തന്നെ ഒരു വ്ളോഗ് കൂടെ ചെയ്തിട്ട് നിർത്താന്നുള്ള പ്ലാനിങ് ആണ്. 4 വർഷമായില്ലേ.
നിർത്താനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ ഇതെല്ലാം വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് പണിയെടുക്കണം? നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് പോക്കറ്റിൽ പുറത്തെടുക്കണം. എന്തെങ്കിലും വെള്ളം ഇരിപ്പുണ്ട്. നമുക്ക് രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോണ്ടേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ബിസ്ക്കറ്റ് മുക്കിയിട്ട് ഇന്നും കഴിഞ്ഞിട്ട് പോവാം. കാരണം ഇന്ന് ഉച്ചവരെ കണ്ടേ ഉള്ളൂ, അതുകൊണ്ട് വേഗം ഇങ്ങ് വരും. അതുകൊണ്ട് ബിസ്ക്കറ്റ് കഴിച്ച് പോയി പിന്നെ വിശപ്പ് കാണത്തില്ല. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി കഴിക്കാം. നിങ്ങൾക്കറിയാം ഞാനിങ്ങനെ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആളല്ല. എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ബ്രെഡിന്റെ കഷ്ണമോ ബിസ്ക്കറ്റോ ഇടിയപ്പം കഴിക്കുന്ന ഒന്ന് കഴിക്കും, ചപ്പാത്തി കഴിക്കുന്ന ഒന്ന് കഴിക്കും, ദോശ കഴിക്കുന്ന ഒന്ന് കഴിക്കും. ഇതൊക്കെ ഒന്നാണ് ഞാൻ കഴിക്കുന്നത്. കാരണം എനിക്ക് വെയിറ്റ് കൂടാൻ പാടില്ല, കാലിന് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഞാനും ഒരുപാടും കഴിക്കൂല. അതെനിക്ക് എത്ര ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിലും ഞാൻ ഒത്തിരി കഴിക്കാറില്ല, വളരെ കുറച്ച് കഴിക്കാറുള്ളൂ. വേഗം തന്നെ രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. വേഗം തന്നെ ജോലിക്ക് പോകണം. പോയി വന്നിട്ട് നമുക്ക് കാണാം. അപ്പോഴും
അങ്ങനെ നമ്മൾ കുമ്പനാട് വന്നു. അവൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. എൻ്റെ വർക്ക് കഴിഞ്ഞു. ഞാൻ ടൗണിൽ ഇറങ്ങിയപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. അടുത്ത മാസം ഡിസംബർ ക്രിസ്മസ് ആണല്ലോ. അപ്പം ദാ ക്രിസ്മസിന് മുന്നോടിയായിട്ട് എല്ലാ കടകളും ഇങ്ങനെ സ്റ്റാർ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇനിയിവിടെ കുമ്പനാട് ഏത് കട നോക്കിയാലും സ്റ്റാർ ഉണ്ടാകും. കാരണം പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് താമസിക്കുന്ന സ്ഥലമാണ് കുമ്പനാട്. ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഏത് കടയിൽ നോക്കിയാലും പലതരം സ്റ്റാറുകൾ കാണാം. അപ്പം ഇപ്പം തന്നെ ഓരോ കടകളായിട്ട് സ്റ്റാർ ഇങ്ങനെ ഉയർന്നുയർന്ന് വരുന്നുണ്ട്. അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഞാൻ രാവിലെ നിങ്ങൾ കണ്ടല്ലോ ബിസ്ക്കറ്റും വെള്ളവും കൂടെ കുടിച്ചിട്ടാണ് ജോലിക്ക് പോയത്. അപ്പം നല്ലൊരു തലവേദന പോലെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു കടയിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുമ്പം വീണ്ടും കണ്ടു ഒരു കടയിൽ ഇതുപോലെ തന്നെ നിറയെ സ്റ്റാറുകൾ കണ്ടോ. ഗോൾഡൻ ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് സ്റ്റാറുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടാവും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റാന്നി തന്നെ വേറൊരു വീട്ടിൽ, ഈ വീട് ഞാൻ നേരത്തെ ഒരു മഴയുടെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു വീട്ടിൽ വന്നു, ഒരു പേഷ്യൻ്റെ വീട്ടിൽ വന്നു. അവനിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഭാഗം ചെയ്തൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അവരൊരു ചായ തന്നു. ഇതാ ഞാൻ ഇതാ ഫ്രണ്ടിലിരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപക്ഷെ ഇതായിരിക്കും എൻ്റെ ഫൈനൽ വ്ളോഗ്. ഇനി വരുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികൾക്കും thank you so much. View വരാത്തതുകൊണ്ടാണ് വ്ളോഗ് ഇനി ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചത്.
അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മുത്തുമണികളും thank you so much.